ഇങ്ങനെയുള്ളൊരു നഗരാജാക്കന്മാർ അൻപോടു പൊക്കോ പന്തൽ പണിക്ക്. പീരീഡ്സ് ആയിരിക്കണ സമയത്ത് ഇത് പാടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് പാടുന്നതോ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നും ശ്രദ്ധിക്കാറില്ല.
പിന്നെ മുസ്ലിംസിൻ്റെ ആണ് മാപ്പിളപ്പാട്ട്. അതിപ്പോൾ എല്ലാവരും പാടാറുണ്ട്. ഹിന്ദുസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും എല്ലാവരും പാടാറുണ്ട്. അതുപോലെ ഒരു കലയെ ജസ്റ്റ് കലയായിട്ട് കാണാനാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയണേ. ഞാൻ
ഈ pulluvanpaat പാടിയിട്ട് നാവൂർ പാട്ടൊക്കെ പാടിയിട്ട് ദൃഷ്ടിദോഷം മാറ്റാൻ പറ്റും, എന്താ പറയാ, രോഗങ്ങളൊക്കെ മാറും എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറയുന്നുണ്ട് എന്നുള്ളത് ഏഞ്ചലിന് അത് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ വയ്യായ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്കല്ലേ പോകണ്ട, അല്ലാതെ ഇത് വെച്ചിട്ടല്ലല്ലോ രോഗങ്ങൾ മാറ്റേണ്ടത്. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. എനിക്ക് വിശ്വാസമില്ല, പക്ഷെ എനിക്കിതിലൊന്നും ഒട്ടും വിശ്വാസമില്ല. പിന്നെ പാതിരി കുന്നത്തെ രക്ഷകനായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ. പിന്നെ ഞാനൊരു മാരേജിന് പോയപ്പോൾ ഒരാൾ പറയണ്ടായി, എനിക്ക് സർപ്പകോപം കിട്ടും, എന്തെങ്കിലും പറ്റും, അങ്ങനെയൊക്കെ പറയണ്ടായി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ചിരിയാ വരുന്നത്. പിന്നെ അവരോട് തല്ലുകൂടാൻ നിന്നിട്ട് കാര്യമില്ല, അത് അവരുടെ വിശ്വാസമാണ്. എനിക്കിതിലൊന്നും വിശ്വാസമില്ല. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ ആടി നീ വായോ എൻ്റെ കളമതിങ്കൾ.
ഹൈന്ദവ ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണല്ലേ pulluvanpaat എന്ന് പറയുന്നത്. അതൊരു കോമ്പറ്റീഷൻ ഐറ്റത്തിന് വേണ്ടി പഠിച്ച് പാടി വൈറലായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്, ഏഞ്ചൽ ജോഷി.
പൂമണി മാളിക പൊന്മാളിക കാൺകേ തമ്പുരാനെ പൂകാലേറ്റു വാങ്ങുവാ. കടലും കരവാഴും ഭുവിൻ പരാത്മജ നരുളും പുകഴുമീ അടിയൻ പാടാം. ഇച്ഛകളൊട്ടുമേ പോരിലോടുങ്ങിയോ ഉത്തരമുമ്പയാറിൻ കനിവേറുന്നു. ശക്തി ക്ഷയിച്ചോരേ കാലത്തിൻ കാപട്യം തെല്ലുമേ തീണ്ടാത്തോൻ തമ്പുരാനേ.
പൂമണി മാളിക പൊന്മാളിക കാൺകേ തമ്പൂരാനെ പൂകളേറ്റു വാങ്ങുവാ. കടലും കരവാഴും ഭുവിൻ പരാത്മജ നരുളും പൂകളുമീ അടിയൻ പാടാം.
നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ. കൂടെ കൂടെ പറഞ്ഞ് ശരിക്കും നല്ല രസമുണ്ടായിട്ട് തന്നെയാട്ടോ. ഇപ്പോൾ ഈ ഒരു കലാരൂപം അവതരിപ്പിക്കുന്ന ആളുകൾ, പുള്ളുവ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇത് ഭയങ്കര വ്രത അനുഷ്ഠാനങ്ങളോടുകൂടിയാണ് ഇത് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ മത്സ്യമാംസാദികൾ തൊടില്ല, മദ്യം തൊടില്ല, അങ്ങനെ ഒരുപാട് അനുഷ്ഠാനങ്ങൾ അതിൻ്റെ പുറകിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളോടുകൂടിയാണല്ലോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അല്ലെങ്കിൽ ഞാൻ വ്രതം നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത് അങ്ങനെയൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ഇല്ല.
അങ്ങനൊന്നും ശ്രദ്ധിക്കാറില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ചെയ്യാറില്ല ഞാൻ.
അപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് പറയാറുണ്ടോ ആളുകൾ?
ആ, ഉണ്ട്. എനിക്ക് ഈ ഇൻസ്ട്രുമെന്റ് പഠിപ്പിച്ചു തന്ന ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ചെയ്യണേന് 3 ദിവസം മുന്നേ ഈ ഫിഷ് മീറ്റൊന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പീരീഡ്സ് ആയിരിക്കണ സമയത്ത് ഇത് പാടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് പാടുന്നതോ അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ?
ഇല്ല ഇല്ല
ഒന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതിനൊക്കെ ആരെങ്കിലും ഇപ്പൊ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യരുത് എന്നുള്ളത് വീട്ടുകാരാരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഇതൊരു കലാരൂപം മാത്രമായിട്ടാണ് ഏഞ്ചലിൻ കാണുന്നത് അല്ലേ?
ആ.
നമുക്ക് ഒരു പാട്ടും കൂടെ.
പാതിരി കുന്നത്തെ രക്ഷകനായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ, ആ പാതിരി കുന്നത്തെ രക്ഷകനായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ, ഞങ്ങളൊരു കിടാൻ നൂറും പാലും തേനും നിങ്ങളെഴുന്നള്ളി കളമീരിക്കാൻ കളങ്കന്നൂർ സന്തോഷ മായെങ്കിൽ വന്നാടി പൂജ കൈക്കൊള്ളുക നാഗങ്ങളെ.
പൂജയിലടിയനു പിഴവു വന്നാൽ നൂറ്റൊന്നു പഴം പാട്ടും പൂജയും തരാ. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ ആടി നീ വായു എൻ്റെ കളമതിങ്കൾ. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ ആടി നീ വായു എൻ്റെ കളമതിങ്കൾ. ഒമ്പതു തലവാഴും നാഗരാജാവേ ഒമ്പതു തലവാഴും നാഗരാജാവേ കളമതിങ്കൾ വന്നാട് നാഗരാജാവേ. ആടാട് ആട് നാഗേ ആടൻ്റെ നാഗേ ആടാട് ആട് നാഗേ ആടൻ്റെ നാഗേ ആടാട് ആട് നാഗേ ആടൻ്റെ നാഗേ ആടാട് ആട് നാഗേ ആടൻ്റെ നാഗേ. ഇടമൊന്നു തിരിഞ്ഞാട് വലമൊന്നു തിരിഞ്ഞാട് വട്ടമിട്ടാട് നാഗേ ആടൻ്റെ നാഗേ വട്ടമിട്ടാട് നാഗേ ആടൻ്റെ നാഗേ. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ ആടി നീ വായോ എൻ്റെ കളമതിങ്കൾ. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ ആടി നീ വായോ എൻ്റെ കളമതിങ്കൾ.
ഈ pulluvanpaat പാടിയിട്ട് നാവൂർ പാട്ടൊക്കെ പാടിയിട്ട് ദൃഷ്ടിദോഷം മാറ്റാൻ പറ്റും, എന്താ പറയാ, രോഗങ്ങളൊക്കെ മാറും എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറയുന്നുണ്ട് എന്നുള്ളത് ഏഞ്ചലിന് അത് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഇപ്പോൾ വയ്യായ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്കല്ലേ പോകണ്ട, അല്ലാതെ ഇത് വെച്ചിട്ടല്ലല്ലോ രോഗങ്ങൾ മാറ്റേണ്ടത്. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. എനിക്ക് വിശ്വാസമില്ല, പക്ഷെ എനിക്കിതിലൊന്നും ഒട്ടും വിശ്വാസമില്ല. പിന്നെ ഞാനൊരു മാരേജിന് പോയപ്പോൾ ഒരാൾ പറയണ്ടായി, എനിക്ക് സർപ്പകോപം കിട്ടും, എന്തെങ്കിലും പറ്റും അങ്ങനെയൊക്കെ പറയണ്ടായി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ചിരിയാ വരുന്നത്. പിന്നെ അവരോട് തല്ലുകൂടാൻ നിന്നിട്ട് കാര്യമില്ല, അത് അവരുടെ വിശ്വാസമാണ്. എനിക്കിതിലൊന്നും വിശ്വാസമില്ല.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സർപ്പം പാട്ട് പാടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും സർപ്പത്തിനെ കണ്ടിട്ടുണ്ടോ? അത് അങ്ങനെ എന്തെങ്കിലും?
ആ, എൻ്റെ വീട് ഇത്തിരി ഉള്ളിലേക്കായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കാണും പാമ്പിനെ.
അതുകൊണ്ട് ആ ഒരു പേടി കാര്യങ്ങളൊന്നും ഇല്ല, ഇല്ല, ഒരിക്കലും തോന്നിയിട്ടുമില്ല.
ഇല്ല. ഇല്ല ഇല്ല.
ഓക്കെ. ഇപ്പോ ഈ പുള്ളുവൻപാട്ടിൽ തന്നെ ഒരുപാട് ഇനിയും പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടോ? അതോ ഇപ്പൊ 20 പാട്ടുകളാണ് അറിയുന്നത്, അതിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയണം, പഠിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടോ?
ആ, എനിക്ക് കൂടുതൽ പുതിയ പാട്ടുകൾ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് എല്ലാ പാട്ടുകളും ഇഷ്ടപ്പെടാറില്ല. എനിക്ക് ചില പാട്ടുകൾ കേൾക്കുമ്പോൾ അത്ര സുഖം തോന്നാറില്ല. എനിക്കിഷ്ടപ്പെടുന്ന പാട്ടുകളാണ് ഞാൻ ഫുള്ളായിട്ട് പഠിക്കാറ്. അപ്പം ഇനിയും ഇനിയും പുതിയ പാട്ടുകൾ കിട്ടാനും പഠിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആഗ്രഹമുണ്ട്. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ആളുകളോട് അല്ലെങ്കിൽ ഈ പുള്ളുവ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറയാറുണ്ടല്ലോ നെഗറ്റീവും കാര്യങ്ങളും ഒക്കെ. അപ്പൊ അവരോട് എന്താണ് ഏഞ്ചലിന് പറയാനുള്ളത്?
ഇത് ഞാൻ ജസ്റ്റ് ഒരു കലയായിട്ടാണ് കാണുന്നത്. ഇതിനെനിക്ക് മതവൽക്കരിക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ മുസ്ലിംസിൻ്റെയാണ് മാപ്പിളപ്പാട്ട്. അതിപ്പോൾ എല്ലാവരും പാടാറുണ്ട്, ഹിന്ദുസ് ആയാലും ക്രിസ്ത്യൻസ് ആയാലും എല്ലാവരും പാടാറുണ്ട്. അതുപോലെ ഒരു കലയെ ജസ്റ്റ് കലയായിട്ട് കാണാനാണ് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയണത്. ഇതെൻ്റെ വിശ്വാസമാണ്, എനിക്ക് വേറെ ആരുടെയും വിശ്വാസത്തെ ധിക്കരിച്ച് പറയണതല്ല, ആരുടെയും പുച്ഛിക്കാറുമില്ല. അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒരു കലയായിട്ട് കാണണമെന്നാണ് എനിക്ക് എല്ലാവരും പറയാനുള്ളത്.
ഓക്കെ, നമുക്ക് ഒരു പാട്ടും കൂടെ നമുക്ക് പാടാം.
സർപ്പവർണ്ണങ്ങളുടെ സർപ്പവർണ്ണങ്ങളുടെ സൽക്കഥ ചൊല്ലുന്നേ, ഗണപതി കരിയാട മലർത്തേങ്ങ നെയ്യപ്പം, ഒന്നല്ലേ തലവനും ഒന്നല്ലേ തലവനും ഓംകാര നാഗങ്ങൾ, രണ്ടു തലവാഴുന്ന ശിവനും ശിവശക്തിയും, മൂന്നു തലവാഴുന്ന മൂന്നു തലവാഴുന്ന മൂലമണി നാഗങ്ങൾ, നാലു തലവാഴുന്ന നാഗരാജാവല്ലോ, അഞ്ചു തലവാഴുന്ന അഞ്ചു തലവാഴുന്ന അഞ്ജനമണി നാഗങ്ങൾ, ആറു തലവാഴുന്ന അന്തൂക്ക് സർപ്പങ്ങൾ.
നന്നായിട്ടുണ്ട്. ഇപ്പോ ഏഞ്ചലിന് എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ ജസ്റ്റ് വർക്കൊന്നും ചെയ്യണില്ല, മമ്മിയുടെ കൂടെ പുറത്തേക്ക് പോകാൻ നോക്കാണ്.
ഓക്കെ. അപ്പോ എന്താ പറയാ, അതിന്റെ കൂടെ ഈ ഒരു പുള്ളുവൻപാട്ടും കാര്യങ്ങളുമായിട്ട് പോകുന്നു അല്ലേ?
ആ,
അപ്പോ എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് കോമ്പറ്റീഷൻസ് വിൻ ചെയ്യാൻ പറ്റട്ടെ, ഒരുപാട് പാട്ടുകൾ പാടട്ടെ.
thank you,
Thank you so much.
thank you.